സ്വാഗതം Page Ten Stories ഇലേക്ക്. ഇറാന് ട്രംപിനെയും കൂട്ടരെയും പേടിയില്ല. എന്ത് പടക്കോപ്പ് കൊണ്ടിട്ട് ഭീഷണിപ്പെടുത്തിയാലും ഇറാൻ അമേരിക്കയുടെ സമ്മർദ്ദത്തിന് അടിമപ്പെടില്ല എന്ന് ആവർത്തിക്കുകയാണ് tehran. പശ്ചിമേഷ്യയും മധ്യസ്ഥരെയും ലോകത്തെ ആകെയും ഞെട്ടിച്ചിരിക്കുകയാണ് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചിയുടെ പ്രസ്താവന. ഇറാൻ എത്രത്തോളം മുന്നൊരുക്കത്തിലാണ് എന്ന് വ്യക്തമാക്കുകയുമാണ് അരാഗ്ചി. യുറേനിയം സമ്പുഷ്ടീകരണം നിർത്തലാക്കില്ലെന്നും അത് ഇറാന്റെ അവകാശമാണ് എന്നുമാണ് അരാഗ്ചി ആവർത്തിക്കുന്നത്. അതായത് അമേരിക്കയോട് നോ പറയാൻ തങ്ങൾക്ക് പേടിയില്ല എന്ന് തന്നെയാണ് അരാഗ്ചി പറയുന്നത്. മാത്രമല്ല, മേഖലയിലെ സാഹചര്യം റഷ്യയുമായും ചൈനയുമായും ഇറാൻ ചർച്ച ചെയ്യുന്നുണ്ട് എന്നും അരാഗ്ചി വെളിപ്പെടുത്തുന്നു. സമ്പുഷ്ടീകരണം സംബന്ധിച്ച അരാഗ്ചിയുടെ പ്രസ്താവന ഇറാൻ അമേരിക്ക ചർച്ചയുടെ ഗതി തന്നെ മാറ്റുമോ എന്നതാണ് ഏറ്റവും പ്രസക്തമായ പ്രധാനപ്പെട്ട ചോദ്യം. തുടർ ചർച്ചയുടെ സാധ്യതകളെ ഇറാൻ തന്നെ അടയ്ക്കുകയാണോ? ട്രംപ് നെതന്യാഹു കൂടിക്കാഴ്ചയ്ക്ക് മുമ്പ് അരാഗ്ചി നടത്തിയ ഈ പ്രസ്താവനയുടെ നയതന്ത്ര ലക്ഷ്യം എന്താണ്? റഷ്യയുടെയും ചൈനയുടെയും സാന്നിധ്യത്തെ അരാഗ്ചി എടുത്തു പറഞ്ഞത് എന്തിന്റെ സൂചനയാണ്? ഇത്തരം നാല് ചോദ്യങ്ങളാണ് പശ്ചിമേഷ്യയിൽ നിന്ന് ഇപ്പോൾ ഉയരുന്നത്. അതിലൂടെ സഞ്ചരിക്കുകയാണ് ഈ വീഡിയോ. അതിനിടയ്ക്ക് ആയത്തുള്ള അലി ഖൊമേനിയുമായി ബന്ധപ്പെട്ട് പുതിയ ചില വാർത്തകൾ പാശ്ചാത്യ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുന്നുമുണ്ട്, അല്ലെങ്കിൽ പ്രചരിക്കുന്നുമുണ്ട്. ആദ്യം ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി ടെഹ്റാനിലെ നയതന്ത്ര ഉച്ചകോടിക്കിടെ പറഞ്ഞ കാര്യങ്ങൾ പോയിന്റ് ബൈ പോയിന്റായി നമുക്ക് നോക്കാം. ഒന്നാമതായി അദ്ദേഹം പറഞ്ഞത് ഇറാൻ യുറേനിയം സമ്പുഷ്ടീകരണം നിർത്തലാക്കില്ല. അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്. അത് ഇറാന്റെ അവകാശമാണ്. സീറോ എൻറിച്ച്മെന്റ്, അതായത് പൂർണ്ണമായും സമ്പുഷ്ടീകരണം നിർത്തുക എന്നത് ഇറാനെ സംബന്ധിച്ച് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത കാര്യമാണ്. ആണവായുധം നിർമ്മിക്കാനുള്ള പദ്ധതി ഇറാനില്ല. വൻ ശക്തികളോട് നോ പറയാനുള്ള ആർജവമാണ് തങ്ങളുടെ ആണവായുധമെന്നും അരാഗ്ചി പറഞ്ഞു. ഇനി അദ്ദേഹം പറഞ്ഞ രണ്ടാമത്തെ പോയിന്റിലേക്ക് വന്നാൽ, ഇറാന്റെ മിസൈൽ പ്രോഗ്രാം രാജ്യത്തിന്റെ പ്രതിരോധത്തിന്റെ ഭാഗമാണെന്നും അത് ചർച്ച ചെയ്യേണ്ട വിഷയമല്ലെന്നും അദ്ദേഹം തറപ്പിച്ച് ആവർത്തിച്ച് പറഞ്ഞു. മൂന്നാമത്തെ പോയിന്റ്, അമേരിക്കയുമായുള്ള ചർച്ചകളിൽ ഏറ്റവും വലിയ വെല്ലുവിളി അവരോടുള്ള കടുത്ത വിശ്വാസക്കുറവാണ്. എങ്കിലും മസ്കറ്റിൽ നടന്ന പരോക്ഷ ചർച്ചകൾ ഒരു നല്ല തുടക്കമാണ് എന്ന് അരാഗ്ചി പറഞ്ഞു. എന്നാൽ ഭാവി ചർച്ചകൾ മുന്നോട്ട് പോകണമെങ്കിൽ അമേരിക്ക ഭീഷണികളും സമ്മർദ്ദങ്ങളും അവസാനിപ്പിക്കണമെന്നും അരാഗ്ചി ഓർമ്മിപ്പിച്ചു. ഇനി നാലാമത്തെ പോയിന്റിലേക്ക് വന്നാൽ, അറബിക്കടലിലെ യു എസ് യുദ്ധക്കപ്പലുകളുടെ വിന്യാസത്തെ ഇറാൻ പേടിക്കുന്നില്ല. പേടി എന്നത് ഇറാനെ സംബന്ധിച്ച് മാരകമായ വിഷമാണ്. അമേരിക്ക തങ്ങളെ ആക്രമിക്കാൻ മുതിർന്നാൽ ഗൾഫ് മേഖലയിലെ അമേരിക്കൻ സൈനിക താവളങ്ങൾ ഇറാൻ കൃത്യമായി ലക്ഷ്യമിടും. പൂർണ്ണ യുദ്ധം ഉണ്ടായാൽ മേഖലയാകെ വിനാശകരമായ ഫലങ്ങൾ അതുണ്ടാക്കുമെന്നും അരാഗ്ചി ഓർമ്മിപ്പിച്ചു. ഇനി അഞ്ചാമത്തെ പോയിന്റിലേക്ക് വന്നാൽ, എല്ലാ കാര്യങ്ങളും ഇറാൻ റഷ്യയുമായും ചൈനയുമായും ചർച്ച ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യമാണ് അദ്ദേഹം പറഞ്ഞ അഞ്ചാമത്തെ പോയിന്റ്. അതായത് അരാഗ്ചിയുടെ വാക്കുകൾ കൃത്യവും സുവ്യക്തവുമാണ്. അമേരിക്കയ്ക്കും ഇസ്രയേലിനുമുള്ള മുന്നറിയിപ്പുമാണ്. ഭയപ്പെടുത്തി കീഴ്പ്പെടുത്തി കളയാമെന്ന് ആരും വിചാരിക്കേണ്ട എന്ന് ട്രംപിനോടും നെതന്യാഹുവിനോടും ആവർത്തിക്കുകയാണ് ഇറാൻ.
എന്ന് വെച്ചാൽ ചർച്ച പരാജയപ്പെട്ടാലും തങ്ങൾക്ക് ഒന്നുമില്ല, പരാജയപ്പെടുമെന്നുള്ള പേടി തങ്ങൾക്കില്ലെന്നും വ്യക്തമാക്കുകയാണ് ഇറാൻ എന്ന് തന്നെ അരാഗ്ചിയുടെ ഈ പ്രസ്താവനയിലൂടെ നമ്മൾ വായിച്ചെടുക്കണം. തുടർ ചർച്ചയ്ക്ക് ഇറാന് താല്പര്യമില്ലെന്നുള്ള സൂചനയാണോ അരാഗ്ചി നൽകുന്നത് എന്ന സംശയമാണ് ഒമാനെ പോലുള്ള തുർക്കിയെ പോലുള്ള മധ്യസ്ഥ രാജ്യങ്ങൾക്ക് ഇപ്പോഴുള്ളത്. അമേരിക്കയുടെ മുൻ ചതികളെയും വിശ്വാസവഞ്ചനകളെയും അരാഗ്ചി ചൂണ്ടിക്കാണിച്ചതും നമ്മൾ ശ്രദ്ധിക്കണം. അമേരിക്കയെ വിശ്വാസമില്ലാത്തത് തന്നെയാണ് ചർച്ചയുടെ പ്രധാന വെല്ലുവിളി എന്ന് അരാഗ്ചി പറയുന്നതിൽ ചില തന്ത്രപരമായ നീക്കങ്ങൾ ഒളിഞ്ഞിരിപ്പുണ്ട് എന്നാണ് ഈ മേഖലയിലെ നയതന്ത്ര വിദഗ്ധർ വിലയിരുത്തുന്നത്. അത് വരും ദിവസങ്ങളിൽ പുറത്തു വരുമെന്നും അവർ പറയുന്നു. മാത്രമല്ല, അരാഗ്ചി പ്രസ്താവന നടത്തിയ സമയത്തിലും ഇറാന്റെ നയതന്ത്ര രാഷ്ട്രീയം അല്ലെങ്കിൽ സമ്മർദ്ദം ഒളിഞ്ഞിരിപ്പുണ്ട്. ബുധനാഴ്ചയാണ് നെതന്യാഹു വാഷിങ്ടണിലെത്തി ട്രംപിനെ കാണുക. അപ്പോൾ ഉറപ്പായും ഇറാനുമായി അമേരിക്കയുമായുള്ള ചർച്ച വിഷയമാകും. ഇറാന്റെ ബാലിസ്റ്റിക് മിസൈൽ പരിധി കുറയ്ക്കുക, പ്രോക്സികൾക്ക് സഹായം നൽകുന്നത് ഇറാൻ നിർത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ചർച്ച ചെയ്യണമെന്നുള്ള കാര്യം നെതന്യാഹു ട്രംപിനോട് വീണ്ടും ആവശ്യപ്പെടുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ട്രംപ് നെതന്യാഹു കൂടിക്കാഴ്ചയ്ക്ക് മുമ്പ് ഇറാന്റെ നിലപാടിൽ മാറ്റമില്ലെന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞിരിക്കുകയാണ് അരാഗ്ചി എന്നതാണ് നമ്മൾ നോക്കിക്കാണേണ്ട മറ്റൊരു വശം. ചർച്ചയ്ക്ക് സമ്മതിച്ചു എന്ന് വെച്ച് ഇറാൻ അമേരിക്കയ്ക്ക് കീഴ്പ്പെട്ടിട്ടില്ല എന്നുള്ള വ്യക്തമായ സന്ദേശം നൽകുകയുമാണ് അരാഗ്ചി. ഇതിനൊപ്പം മേഖലയിലെ കാര്യങ്ങൾ ഇറാന്റെ തന്ത്രപരമായ പങ്കാളികളായ റഷ്യയുമായും ചൈനയുമായും നിരന്തരം ചർച്ച ചെയ്യുന്നുണ്ട് എന്ന് അരാഗ്ചി വെളിപ്പെടുത്തിയതും മനഃപൂർവ്വമാണ്. അത് ഇറാന്റെ മറ്റൊരു തന്ത്രത്തിന്റെ ഭാഗമാണ്. അതായത് അമേരിക്കയുമായുള്ള ചർച്ചയുടെ കാര്യങ്ങളും റഷ്യയുമായും ചൈനയുമായും ഇറാൻ പങ്കുവയ്ക്കുന്നു എന്നാണ് അരാഗ്ചി സൂചിപ്പിക്കുന്നത്. അതായത് ഏതൊരു ചർച്ച ഇറാൻ നടത്തിയാലും അതിൻ്റെ വിവരങ്ങൾ കൃത്യമായി റഷ്യയുടെയും ചൈനയുടെയും ഭാഗത്തേക്ക് എത്തുമെന്നാണ് അരാഗ്ചി സൂചിപ്പിക്കുന്നത്. എന്ന് വെച്ചാൽ ഇറാന്റെ തന്ത്രപരമായ പങ്കാളികൾ എന്ന നിലയിൽ റഷ്യയും ചൈനയും ഈ ചർച്ചയുടെ ഭാഗമാണെന്നുള്ള സന്ദേശമാണ് അരാഗ്ചി ഇതിലൂടെ നൽകാൻ ഉദ്ദേശിക്കുന്നത്. നേരത്തെ റഷ്യൻ വിദേശകാര്യമന്ത്രിയും ഇക്കാര്യം പറഞ്ഞിരുന്നു. മധ്യസ്ഥനാകാനില്ല, എന്നാൽ ഇറാൻ അമേരിക്ക ചർച്ചയെ നിരീക്ഷിച്ചു വരികയാണ്, കാര്യങ്ങൾ തിരക്കി അറിയുന്നുണ്ട് എന്നാണ് റഷ്യൻ വിദേശകാര്യമന്ത്രി പറഞ്ഞത്. ചൈനയും ഇറാനും അമേരിക്കയുമായുള്ള ചർച്ചയിലെടുത്ത നിലപാടുകളെ സ്വാഗതം ചെയ്തിരുന്നു. മാത്രമല്ല, ഊർജ ആവശ്യത്തിനുള്ള യുറേനിയം സമ്പുഷ്ടീകരണം ഇറാന്റെ അവകാശമാണെന്നും റഷ്യയും ചൈനയും കഴിഞ്ഞ ആഴ്ചയും ആവർത്തിക്കുകയും ചെയ്തു. അതായത് അമേരിക്കയോട് കിടപിടിച്ചു നിൽക്കാൻ കഴിയുന്ന ലോകത്തിലെ രണ്ട് വൻ ശക്തികളെ ചർച്ചയുമായി ഇറാൻ ബന്ധിപ്പിക്കുന്നതിൻ്റെ രാഷ്ട്രീയ തന്ത്രം ഇതിലൂടെ കൃത്യമായി നമ്മൾ മനസ്സിലാക്കിയെടുക്കണം. എന്തായാലും പ്രതീക്ഷിച്ചതുപോലെ തന്നെ യുറേനിയം സമ്പുഷ്ടീകരണം നിർത്തലാക്കില്ലെന്ന അബ്ബാസ് അരാഗ്ചിയുടെ പ്രസ്താവനയോട് അമേരിക്കയും ഇസ്രയേലും ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ കടുത്ത ഭാഷയിൽ തന്നെയാണ് പ്രതികരിച്ചിട്ടുള്ളത്. ഇറാൻ അമേരിക്കയുമായി ഒരു കരാറിന് തീവ്രമായി ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ അത് നടക്കണമെങ്കിൽ ഇറാന്റെ ഭാഗത്ത് നിന്ന് വ്യക്തമായ വിട്ടുവീഴ്ചകൾ ഉണ്ടാകണം എന്നാണ് ട്രംപിന്റെ പ്രതികരണം. കരാറിൽ എത്തിയില്ല എങ്കിൽ അതിന്റെ പ്രത്യാഘാതങ്ങൾ അതീവ ഗുരുതരമായിരിക്കുമെന്നുള്ള അന്ത്യശാസനത്തിന്റെ സ്വരത്തിലുള്ള നിലപാടാണ് ട്രംപ് വ്യക്തമാക്കിയത്.
ഒമാനിൽ നടക്കാൻ സാധ്യതയുള്ള രണ്ടാം റൗണ്ട് ചർച്ചകളിൽ ഇറാൻ യാഥാർത്ഥ്യം ഉൾക്കൊള്ളുന്നതും ഗൗരവകരവുമായ വിട്ടുവീഴ്ചകൾ ചെയ്യുന്നതുമായ നിലപാട് സ്വീകരിക്കണം എന്നാണ് ട്രംപ് അല്ലെങ്കിൽ അമേരിക്ക ആവശ്യപ്പെടുന്നത്. ഇസ്രയേലും ഈ വിഷയത്തിൽ പ്രതികരിച്ചിട്ടുണ്ട്. ഇറാന്റെ യുറേനിയം സമ്പുഷ്ടീകരണം സീറോ നിലയിലേക്ക് എത്തണം, സമ്പുഷ്ടീകരിച്ച യുറേനിയം ഇറാന് പുറത്തേക്ക് മാറ്റണം എന്നുമാണ് ഇസ്രയേൽ ആവശ്യപ്പെടുന്നത്. ആരാണ് ഇത് ആവശ്യപ്പെടുന്നത് എന്നതാണ് ഏറെ വിചിത്രകരമായ കാര്യം. ആണവ കരാറിൽ ഒപ്പിടാത്ത ആളാണ് ഇസ്രയേൽ. ആണവായുധങ്ങൾ കൈവശമുണ്ടോ ഇല്ലയോ എന്ന് ലോകത്തോട് ഇതുവരെ വ്യക്തമാക്കാത്ത രാജ്യമാണ് ഇസ്രയേൽ. അവരാണ് ഇറാന്റെ യുറേനിയം സമ്പുഷ്ടീകരണ കാര്യത്തിൽ ഇത്രയും താല്പര്യം കാണിക്കുന്നത്. അതിൽ നിന്ന് തന്നെ പശ്ചിമേഷ്യയിലെ ഇസ്രയേലിൻ്റെ താല്പര്യങ്ങൾ വളരെയധികം വ്യക്തമാണ്. ഇത് പണ്ടേ വ്യക്തമാണ്. പക്ഷേ ഇപ്പോഴും പറയുന്നത് എന്താണ്? ഇറാനാണ് ഭീഷണി എന്നുള്ള നിലയിലാണ് എപ്പോഴും ഈ പാശ്ചാത്യ മാധ്യമങ്ങളുടെ ഒരു വ്യാഖ്യാനങ്ങൾ വരുന്നത്. അമേരിക്കൻ തീരുമാനത്തിനൊപ്പം എപ്പോഴും നിൽക്കുന്ന ആണവോർജ ഏജൻസിയും അരാഗ്ചിയുടെ പ്രസ്താവനയിൽ സ്വാഭാവികമായും ഉത്കണ്ഠ രേഖപ്പെടുത്തി. ഇറാന്റെ യുറേനിയം ശേഖരം വർദ്ധിക്കുന്നതിലാണ് I A E A മേധാവി റാഫേൽ ഗ്രോസിയുടെ ആശങ്ക. ആണവായുധം നിർമ്മിക്കാത്ത ഒരു രാജ്യം ഇത്രയധികം അളവിൽ, ഉയർന്ന അളവിൽ, അതായത് അറുപത് ശതമാനത്തിലധികം അളവിൽ യുറേനിയം സമ്പുഷ്ടീകരിക്കുന്നത് ഗൗരവകരമായ കാര്യമാണ് എന്നാണ് ഏജൻസി പണ്ട് തൊട്ടേ പറയുന്നത്, ഇപ്പോഴും പറയുന്നത്. ഇതിനിടയ്ക്കാണ് ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖൊമേനിയുമായി ബന്ധപ്പെട്ട പുതിയ ചില വാർത്തകൾ പാശ്ചാത്യ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. അദ്ദേഹം ബങ്കറിൽ ഒളിച്ചിരിക്കുന്നു എന്നാണ് വീണ്ടും പ്രചരിപ്പിക്കുന്നത്. മുപ്പത്തിയേഴ് വർഷത്തിനിടെ ആദ്യമായി ഖൊമേനി ഒരു പ്രധാന സൈനിക യോഗത്തിൽ പങ്കെടുക്കാത്തതാണ് പുതിയ വാർത്തയായി മാറിയിട്ടുള്ളത്. ഫെബ്രുവരി എട്ടിന് ഇറാൻ വ്യോമസേന കമാൻഡർമാരുമായി എല്ലാ വർഷവും നടക്കാറുള്ള കൂടിക്കാഴ്ചയിലാണ് ഖൊമേനി ഇത്തവണ പങ്കെടുക്കാതിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ അദ്ദേഹം അധികാരമേറ്റത് മുതൽ കോവിഡ് കാലത്ത് പോലും അദ്ദേഹം ഈ ചടങ്ങിൽ മുടങ്ങാതെ പങ്കെടുത്തിരുന്നു എന്നാണ് റിപ്പോർട്ട്. ഖൊമേനി ഈ ചടങ്ങിൽ പങ്കെടുക്കാത്തത് അമേരിക്കയുടെ വ്യോമാക്രമണ ഭീഷണിയെ തുടർന്ന് ഖൊമേനി അതീവ സുരക്ഷാ സംവിധാനങ്ങളുള്ള ഭൂഗർഭ ബങ്കറിലേക്ക് മാറിയത് കൊണ്ടാണ് എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. മൂന്നാമത്തെ മകൻ, ഖൊമേനിയുടെ മൂന്നാമത്തെ മകൻ മസൂദ് ഖൊമേനിയാണ് ഇപ്പോൾ ഔദ്യോഗിക കാര്യങ്ങൾ ഏകോപിപ്പിക്കുന്നത് എന്നും ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. എന്നാൽ ഇത്തരം വാർത്തകളെ ഇറാൻ പതിവ് പോലെ തള്ളിക്കളയുകയാണ്. ഇന്ത്യയിലെ Iran consul general Sayyid Reza Mozayeb Motlagh ഉൾപ്പെടെയുള്ളവർ, ഉന്നത ഉദ്യോഗസ്ഥർ ഈ റിപ്പോർട്ടുകളെ വെറും അഭ്യൂഹങ്ങൾ എന്നാണ് വിളിക്കുന്നത്. ഏതൊരു രാജ്യത്തെയും ഭരണത്തലവന് നൽകുന്നത് പോലെയുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ മാത്രമേ ഖൊമേനിക്കും നൽകുന്നുള്ളൂ എന്നും അദ്ദേഹം ബങ്കറിലോ ഷെൽട്ടറിലോ ഒളിച്ചിട്ടില്ല എന്നും ഇറാൻ ആവർത്തിക്കുന്നു. എല്ലാ പ്രധാന ചർച്ചകളും വീഡിയോ കോൺഫറൻസിംഗ് വഴിയും മറ്റ് സുരക്ഷിത മാർഗങ്ങളിലൂടെയും ഖൊമേനി നടത്തുന്നുണ്ട് എന്ന് ഇറാൻ നയതന്ത്ര പ്രതിനിധികളും അറിയിക്കുന്നു. അതായത് ഒരു യോഗത്തിൽ നേരിട്ട് പങ്കെടുക്കാത്തത് വലിയ കാര്യമായി കാണേണ്ടതില്ല എന്നാണ് ഇറാൻ ഔദ്യോഗികമായി പ്രതികരിക്കുന്നത്. നേരത്തെയും ഖൊമേനി അമേരിക്കൻ ആക്രമണത്തെ ഭയന്ന് ബങ്കറിൽ ഒളിച്ചിരിക്കുന്നു എന്നുള്ള രീതിയിൽ വാർത്തകൾ പരന്നിരുന്നു. കഴിഞ്ഞ കുറച്ച് നാളുകൾ, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പും ഇത് പരന്നിരുന്നു. പിന്നാലെ ഫെബ്രുവരി ആദ്യവാരത്തിൽ ഖൊമേനി സാധാരണക്കാരായ ഇറാൻ പൗരന്മാരുമായി നേരിട്ട് കൂടിക്കാഴ്ച നടത്തുന്നതിൻ്റെ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു.
വിദേശ ശക്തികളെ ഇറാൻ ഭയപ്പെടുന്നില്ല എന്നും ഇത്തരം വാർത്തകൾ പ്രചരിക്കുന്നത് ഇറാനിൽ അസ്ഥിരതയുണ്ടാക്കാൻ വിദേശ ഏജൻസികൾ നടത്തുന്ന നീക്കമാണ് എന്നുമാണ് ഇറാൻ ആരോപിക്കുന്നത്. എങ്കിലും ഒരു കാര്യം വ്യക്തമാണ്, ഇറാൻ അത്രത്തോളം വലിയ സുരക്ഷ തന്നെയാണ് ആയത്തുള്ള അലി ഖൊമേനിക്ക് ഒരുക്കിയിരിക്കുന്നത്. അവരുടെ പരമോന്നത നേതാവാണ്, അദ്ദേഹത്തെ സംരക്ഷിക്കേണ്ടത് ഇറാന്റെ ജോലി തന്നെയാണ്. അതുകൊണ്ടുള്ള സുരക്ഷ അവർ ഒരുക്കുന്നു എന്ന് തന്നെ നമ്മൾ കാണുന്നു. എന്തായാലും യുറേനിയം സമ്പുഷ്ടീകരണം തുടരുമെന്ന ഇറാന്റെ നിലപാട് ഒമാന്റെ മധ്യസ്ഥതയിലുള്ള ചർച്ചകളെ പ്രതിസന്ധിയിലാക്കിയെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. അതല്ല, അമേരിക്ക പടക്കോപ്പുകൾ വെച്ച് നടത്തുന്ന സമ്മർദ്ദത്തിന് ഇറാൻ നിലപാടുകളിലൂടെ മറുസമ്മർദ്ദം നൽകുകയാണ് എന്നാണ് ചില നയതന്ത്ര വിദഗ്ധർ വിലയിരുത്തുന്നത്. ഒരു കാര്യം ഉറപ്പാവുകയാണ്, എന്തു വന്നാലും എത്ര വലിയ സമ്മർദ്ദം സൃഷ്ടിക്കപ്പെട്ടാലും ഇറാൻ നിലപാടുകളിൽ നിന്ന് മാറില്ല. ട്രംപിന്റെ മാക്സിമം സമ്മർദ്ദം എന്ന തന്ത്രം നേരത്തെ അരാഗ്ചി പറഞ്ഞതുപോലെ മാക്സിമം പരാജയമായി മാറാനാണ് സാധ്യത. എന്തായാലും പോർവിളികൾക്കും നിലപാട് പ്രഖ്യാപനങ്ങൾക്കും അപ്പുറം പശ്ചിമേഷ്യയിൽ സമാധാനം അതുണ്ടാകട്ടെ, അതെപ്പോഴും ഉണ്ടായിരിക്കട്ടെ എന്ന് തന്നെ നമുക്ക് പ്രത്യാശിക്കാം. എന്താണ് ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം? കമൻറ്റ് ചെയ്യുക. വാട്സപ്പിൽ Page Ten Stories വീഡിയോകൾ കിട്ടാൻ കമൻറ്റ് ബോക്സിലുള്ള ലിങ്കുകൾ ക്ലിക്ക് ചെയ്യുക. വാട്സപ്പ് ചാനലിലോ വാട്സപ്പ് ഗ്രൂപ്പിലോ അംഗമാകാം. നന്ദി, നമസ്കാരം.